കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. സിനിമാ താരങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട് കുറേയേറെ ചീത്തപ്പേരുകൾ. മമ്മൂട്ടി പലപ്പോഴും തന്റെ മുൻകോപത്തിന്റെ പേരിലാണ് അഹങ്കാരി എന്ന പട്ടം നേടിയെടുത്തത്. മോഹൻലാലിനെ കുറിച്ച് മോശമായ രീതിയിലുള്ള പല ആരോപണങ്ങളും സിനിമയ്ക്കകത്തുണ്ട്. സിനിമയിലെ പല പ്രമുഖ നടിമാർക്കൊപ്പവും ആദ്യ നാളുകളിൽ മോഹൻലാലിന്റെ പേര് ചേർക്കപ്പെട്ടിരുന്നു. എന്തിനേറെ അമ്മവേഷത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു നടിക്കൊപ്പം പോലും മോഹൻലാലിന്റെ പേര് വെച്ച് ഗോസിപ്പുകൾ പ്രചരിച്ചു. തന്റെ അനുഭവത്തിൽ നിന്ന് ചിലത് പറയുകയാണ് നടി ചാർമിള. ധനം എന്ന ചിത്രത്തിലൂടെയാണ് ചാർമിള മലയാള സിനിമയിലെത്തിയത്. തുടർന്ന് അങ്കിൾ ബൺ, പ്രിയപ്പെട്ട കുക്കു, കേളി, കാബൂളിവാല, കടൽ, രാജധാനി, തിരുമനസ്, അറേബ്യ, വിക്രമാദിത്യൻ വരെ മുപ്പതോളം മലയാള സിനിമകളിൽ തമിഴ്നാട്ടുകാരിയായ ചാർമിള അഭിനയിച്ചു. ചാർമിള മലയാള സിനിമയിൽ എത്തിയത് തന്നെ മോഹൻലാലിനൊപ്പമാണ്. സിബി മലയിൽ സംവിധാനം ചെയ്ത ധനം എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായ തങ്കം എന്ന കഥാപാത്രത്തെയാണ് ചാർമിള അവതരിപ്പിച്ചത്. തുടർന്ന് അങ്കിൾ ബണ്ണിലും ചാർമിള ലാലിനൊപ്പം അഭിനയിച്ചു. രണ്ട് ചിത്രങ്ങളിൽ ഞാൻ ലാൽ സാറിനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ആളുകൾ പറയുന്നത് പോലെ mohanlal ഒരു സ്ത്രീ താൽപരനാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ പറയരുത്. ഒരു കംപ്ലീറ്റ് ആക്ടറാണ് mohanlal. സെറ്റിലെ അദ്ദേഹം നമ്മളെ ഒരു സഹോദരിയെ പോലെയാണ് കാണുന്നത്. പുതുമുഖ താരങ്ങൾക്ക് പൂർണ്ണമായും പിന്തുണ നൽകും. അദ്ദേഹത്തെക്കുറിച്ച് സ്ത്രീ താത്പരനാണെന്ന് പറയാൻ ഞാൻ അനുവദിക്കില്ല. മെട്രോ മാറ്റിനിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ചാർമിള. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.